അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു നിസ്കാരമാണല്ലോ തസ്ബീഹ് നിസ്കാരം. തസ്ബീഹ് നിസ്കാരത്തിന്റെ പൂർണ്ണമായ ഒരു വിവരണം വളരെ ലളിതമായ രൂപത്തിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണിന്ന്. അതായത് തസ്ബീഹ് നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം, അതിൽ തസ്ബീഹുകൾ, ആ തസ്ബീഹുകളുടെ എണ്ണം, തസ്ബീഹുകൾ മറന്നാലുള്ള പരിഹാരം, അതേപോലെ തസ്ബീഹ് നിസ്കാരത്തിൽ ഓതേണ്ട പ്രത്യേകമായ സൂറത്തുകൾ, തസ്ബീഹ് നിസ്കാരത്തിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പ്രത്യേകമായ ദുആ, തസ്ബീഹ് നിസ്കാരത്തിന്റെ ഒരൽപ്പം മഹത്വം എന്നിങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് വളരെ ലളിതമായ ഒരു അവതരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. തസ്ബീഹ് നിസ്കാരം നിർവഹിക്കണമെന്നും തസ്ബീഹ് നിസ്കാരത്തിന്റെ നിയമങ്ങൾ മനസ്സിലാക്കണമെന്നും ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ നല്ലൊരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ നമ്മൾ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ മനസ്സിലാകുന്ന രൂപത്തിലാണ് ഞാൻ കാര്യങ്ങൾ വിശദീകരിച്ചു തരാം. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, തസ്ബീഹ് നിസ്കാരം ഏറെ മഹത്വമുള്ള ഒരു നിസ്കാരമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചത് കൃത്യമായി മനസ്സിലാക്കണം. ഈ ഒരു നിസ്കാരത്തെ പറ്റി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, പറ്റുമെങ്കിൽ ദിവസത്തിൽ ഒരു തവണ നിസ്കരിക്കുക, അതായത് എല്ലാ ദിവസവും നിസ്കരിക്കുക. അതിന് പറ്റാത്ത ആളുകൾ ആഴ്ചയിൽ ഒരു തവണ നിസ്കരിക്കുക. അതിന് പറ്റാത്ത ആളുകൾ മാസത്തിലൊരു തവണ നിസ്കരിക്കുക. അതിനും പറ്റാത്ത ആളുകൾ വർഷത്തിലൊരു തവണ നിസ്കരിക്കുക. അതിനും പറ്റാത്ത ആളുകളാണെങ്കിൽ ആയുസ്സിലൊരു തവണയെങ്കിലും നിസ്കരിച്ചിരിക്കുക. അതായത് ഒരു സുന്നത്ത് നിസ്കാരത്തെ പറ്റി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മഹത്വം നമുക്ക് തന്നെ ഊഹിക്കാവുന്നതാണ്. അതുകൊണ്ട് അത്രത്തോളം മഹത്വമുള്ള ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തൊരു കാര്യം എന്നുള്ളത്, നമ്മുടെ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നമ്മിൽ നിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ പക്കലിൽ നിന്ന് സംഭവിച്ചു പോയ ഒരുപാട് ചെറുദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാനുള്ള ഒരു കാരണം കൂടിയാണ് തസ്ബീഹ് നിസ്കാരം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും തസ്ബീഹ് നിസ്കാരത്തിന്റെ രൂപത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പലയിടങ്ങളിലും സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ കുറിച്ച് പറയുമ്പോൾ അതിന് സമയം ഇന്നതാണെന്നൊക്കെ നമ്മൾ കൃത്യമായി പറയാറുണ്ട്. എന്നാൽ തസ്ബീഹ് നിസ്കാരത്തിന് അങ്ങനെ പ്രത്യേകമായ ഒരു സമയമില്ല. അതിനർത്ഥം നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നിസ്കരിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. തസ്ബീഹ് നിസ്കാരം രാത്രി നിസ്കരിക്കാം, പകലിലും നിസ്കരിക്കാം. അങ്ങനെ നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, തസ്ബീഹ് നിസ്കാരം എന്നുള്ളത് നാല് റക്അത്ത് നിസ്കാരമാണ്. നാല് റക്അത്ത് നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം എന്നുള്ളത്.
ഈ നാല് റക്അത്ത് നിസ്കാരം പകൽ സമയത്ത് നിർവഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് നല്ലത് ഈ നാല് റക്അത്തുകൾ ഒന്നിച്ച് നിസ്കരിക്കലാണ്. ഈ നാല് റക്അത്തുകൾ ഒന്നിച്ച് നിസ്കരിക്കലാണ്. എന്നാൽ രാത്രിയിലാണ് ഒരാൾ നിസ്കരിക്കുന്നെങ്കിൽ അവനിക്ക് നല്ലത് ആദ്യം രണ്ടരക്കാത്ത് നിസ്കരിച്ചു സലാം വീട്ടി, പിന്നെ രണ്ടരക്കാത്ത് നിസ്കരിച്ചു സലാം വീട്ടുന്ന ആ രൂപങ്ങളൊക്കെ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. ഈ രൂപത്തിലായി നിസ്കരിക്കലാണ് രാത്രി നിസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് നല്ലത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നല്ലതാണ്. ഇനി ഒരാൾക്ക് പകൽ സമയത്ത് തന്നെ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിച്ചാലും സ്വീകരിക്കപ്പെടും. രാത്രിയിൽ ഒരുമിച്ച് നാല് റക്കാത്ത് നിസ്കരിച്ചാലും സ്വീകരിക്കപ്പെടും. പക്ഷേ നമ്മളെപ്പോഴും ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ അതിലേറ്റവും അഹ്സനായ ഏറ്റവും നല്ല രൂപം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ സ്വീകരിക്കണം. അപ്പോൾ പകൽ സമയത്ത് നല്ലത് നാല് റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കലും രാത്രി സമയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ നല്ലത് ഈ രണ്ട് റക്കാത്തുകളായി നിർവഹിക്കലുമാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തസ്ബീഹ് നിസ്കാരത്തിൽ പ്രത്യേകം ജമാഅത്തൊന്നും സുന്നത്തില്ല. നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്, ജമാഅത്തായിട്ടല്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ സംശയം ഉണ്ടാകും, ചിലപ്പോൾ പല നാടുകളിലും പള്ളികളിലൊക്കെ വിശുദ്ധമായ റമദാനിന്റെ ഇരുപത്തിയേഴിന്റെ രാവുകളിലും അതുപോലെ പുണ്യമാക്കപ്പെട്ട രാവുകളിലുമൊക്കെ ജമാഅത്തായിട്ട് തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ തസ്ബീഹ് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നതിന്റെ താല്പര്യം എന്നുള്ളത് ജമാഅത്ത് സുന്നത്തുണ്ട് എന്നർത്ഥത്തിലല്ല. അങ്ങനെ ജമാഅത്ത് തസ്ബീഹ് നിസ്കാരത്തിൽ സുന്നത്തുമില്ല. മറിച്ച് അവിടെ ജമാഅത്തായി നിർവഹിക്കാനുള്ള കാരണം എന്നുള്ളത് സാധാരണക്കാരായ ഒരുപാട് ആളുകൾക്ക് ഈ തസ്ബീഹ് നിസ്കാരത്തിന് രൂപങ്ങൾ കൃത്യമായി അറിയില്ല. അക്കാരണങ്ങൾ കൊണ്ട് അവർ നിസ്കരിക്കാതെ പോകും. അങ്ങനെയൊക്കെയാകുമ്പോൾ വർഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ പലയിടങ്ങളിലും ജമാഅത്തായിട്ട് തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാറുണ്ട്. അവിടെ ജമാഅത്ത് സുന്നത്തില്ല, നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും മതി. പക്ഷെ അങ്ങനെ ജമാഅത്തായി നിർവഹിക്കുന്നതിന്റെ താല്പര്യം എന്നുള്ളത് ആളുകൾക്ക് ഇതിന്റെ രൂപങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ള ഒരു അർത്ഥത്തിൽ കൂടിയാണ് അങ്ങനെ ജമാഅത്തായി നിർവഹിക്കുന്നത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തസ്ബീഹ് നിസ്കാരം ഞാൻ പറഞ്ഞു, പകൽ സമയത്താണെങ്കിൽ നാല് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കുക എന്നുള്ളത് നല്ലതാണെന്ന് പറഞ്ഞു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ തസ്ബീഹ് നിസ്കാരത്തിന്റെ പ്രത്യേകത ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കൂടുതലായി നമ്മൾ തസ്ബീഹ് ചൊല്ലുന്നു എന്നുള്ളതാണ്. അതായത് ഓരോ ഇടങ്ങളിലും എത്ര തസ്ബീഹ് ചെല്ലണം എന്നുള്ളത് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. അതിനുമുമ്പ് ഏത് തസ്ബീഹാണ് നമ്മൾ പറയേണ്ടത്? നമ്മൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ഈ തസ്ബീഹ് മുന്നൂറ് പ്രാവശ്യം ചൊല്ലി നിസ്കരിക്കുന്ന നിസ്കാരത്തെയാണ് തസ്ബീഹ് നിസ്കാരം എന്ന് പറയാം. അപ്പോൾ എത്ര പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത്? മുന്നൂറ് പ്രാവശ്യം. ഏതാണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ളത് മുന്നൂറ് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് മൊത്തത്തിൽ.
മനസ്സിലാക്കുക. എന്നാൽ വലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്നും നമുക്ക് കൂട്ടിച്ചേർത്ത് ചൊല്ലാവുന്നതാണ്. അങ്ങനെ കൂട്ടിച്ചേർത്ത് ചൊല്ലാമെന്നുള്ളത് ഫിഖിന്റെ ഒരുപാട് കിതാബുകളിൽ അത് പറയുന്നുണ്ട്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഫത്ഹുൽ മുഈന്റെ ഒക്കെ ഹാഷിയകളിൽ ആവശ്യം കൃത്യമായി നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ തസ്ബീഹ് നിസ്കാരത്തിൽ പറ്റുന്ന ആളുകൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നുള്ളത് കൂടി ചെല്ലാം, മനസ്സിലാക്കാം. ഇനി അതല്ല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ഇത്ര ചൊല്ലുന്ന ആളാണെങ്കിൽ ഇത്ര മാത്രം ചൊല്ലിയാലും മതിയാകും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഇതാ നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ ചൊല്ലാം. ഇനി തസ്ബീഹ് നിസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞൊരു സുന്നത്ത് നിസ്കാരമാണ്. തുടക്കത്തിൽ നമ്മൾ ബാങ്കും ഇഖാമത്തൊന്നും കൊടുക്കേണ്ടതില്ല. നമ്മൾ നേരെ എണീറ്റ് നാലരക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കുകയാണെന്ന് വെക്കാം. പകൽ സമയത്താണ് നിസ്കരിക്കുന്നത്, നാലരക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കുകയാണെന്ന് വെക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നിയ്യത്ത് വെക്കണം. എങ്ങനെയാണ് നിയ്യത്ത്? ഉസുല്ലി സുന്നത്ത തസ്ബീഹി അർബഅ റകഅത്തി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അത് മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. അതായത് തസ്ബീഹ് നാലരക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. എന്നിട്ട് നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നേരെ കൈകെട്ട അല്ലാഹു അക്ബർ. അങ്ങനെ കൈകെട്ടിയതിന് ശേഷം മനസ്സിലാക്കുക, എല്ലാ നിസ്കാരങ്ങളും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ വജ്ഹ് തോതുക എന്നുള്ളത് സുന്നത്താണ്, മനസ്സിലാക്കുക. അങ്ങനെ വജ്ഹ് തോതിക്കഴിഞ്ഞാൽ ഫാത്തിഹ സൂറത്ത് ഓതുക, അത് നിർബന്ധമാണ്. ഫാത്തിഹ സൂറത്ത് ഓതുക. ശേഷം ഒരു സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. തസ്ബീഹ് നിസ്കാരത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു തകാസുർ ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. അതായത് അൽഹാകുമുത്തകാസുർ എന്നുള്ള ഈ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം അൽഹാകുമുത്തകാസുർ എന്നുള്ള സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം വൽ അസ്ർ എന്നുള്ള ഈ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്, ചെറിയ സൂറത്തുകളാണ്. മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറുന, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ഈ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ഈ പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. ഇനി ഈ പറഞ്ഞതിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്ത് നിങ്ങൾക്ക് അറിയുന്നില്ല എങ്കിൽ അറിയുന്ന ഒരു സൂറത്ത് ഓതിയാലും മതി. ഏതായാലും ഈ പറഞ്ഞതാണ് പ്രത്യേകം സുന്നത്തുള്ള സൂറത്ത്.
അങ്ങനെ ഫാത്തിഹയും കഴിഞ്ഞ് സൂറത്തും കൂടി കഴിഞ്ഞാൽ നൃത്തത്തിൽ നമ്മൾ പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് പറയാം. അതായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പതിനഞ്ച് പ്രാവശ്യം പറയാം. അല്ലെങ്കിൽ പറ്റുന്ന ആളുകളാണെങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നുള്ളത് പതിനഞ്ച് പ്രാവശ്യം പറയാം. ഇങ്ങനെയാണ് തസ്ബീഹ് പറയേണ്ടത്. ഈ പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ റുക്കൂയിലേക്ക് പോകാം. അങ്ങനെ റുക്കൂയിലെത്തിയാൽ റുക്കൂയിൽ സാധാരണ ചൊല്ലുന്ന തസ്ബീഹ് ഉണ്ട്. സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ള മൂന്ന് പ്രാവശ്യം ചൊല്ലുന്ന സാധാരണ ചൊല്ലുന്ന തസ്ബീഹ്. ആ തസ്ബീഹിന് ശേഷം ഈ തസ്ബീഹ് നിസ്കാരത്തിൽ ഞാൻ പറഞ്ഞ തസ്ബീഹ് പത്ത് പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ പത്ത് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ എഴുത്തിദാലിലേക്ക് വരാം. എഴുത്തിദാലിൽ റബ്ബനാ ലക്കൽ ഹംദു എന്നിങ്ങനെ തുടങ്ങുന്ന സാധാരണ ചൊല്ലുന്ന ആ ഒറ്റ പ്രാവശ്യമുള്ള തസ്ബീഹ് അത് ചൊല്ലിയതിനു ശേഷം ഈ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് എഴുത്തിദാലിലും പത്ത് പ്രാവശ്യം പറയാം. ഇനി സുജൂദിലേക്ക് പോവാണെങ്കിൽ സുജൂദിലും സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ചൊല്ലും. അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഈ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് പത്ത് പ്രാവശ്യം പറയാം. അപ്പൊ നൃത്തത്തിൽ പതിനഞ്ച്, റുക്കൂവിൽ പത്ത്, എഴുത്തിദാലിൽ പത്ത്, സുജൂദിൽ പത്ത്. ഇനി അങ്ങനെ സുജൂദിൽ പത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ഇരുത്തത്തിലേക്ക് വരും. അതായത് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം റബ്ബി ഗഫിർലി എന്നുള്ള അപൂർണമായ തസ്ബീഹ് ഒരു പ്രാവശ്യം ചൊല്ലുന്ന തസ്ബീഹ് അത് അവിടെ ചൊല്ലിയതിനു ശേഷം ആ ഇരുത്തത്തിലും പത്ത് പ്രാവശ്യം പറയാം. അപ്പൊ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലും പത്തായി. ഇനി രണ്ടാമത്തെ സുജൂദിലേക്ക് നമ്മൾ പോവാം. രണ്ടാമത്തെ സുജൂദിലും സാധാരണ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം ഈ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് അവിടെയും നമുക്ക് പത്ത് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. അപ്പോൾ നൃത്തത്തിൽ പതിനഞ്ച്, റുക്കൂയിൽ പത്ത്, എഴുത്തിദാലിൽ പത്ത്, സുജൂദിൽ പത്ത്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ പത്ത്, രണ്ടാമത്തെ സുജൂദിൽ പത്ത്. ഇങ്ങനെ വരുമ്പോൾ ടോട്ടൽ അറുപത്തഞ്ച് തസ്ബീഹായി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറഞ്ഞു ആകെ മുന്നൂറ് തസ്ബീഹ് നിസ്കാരത്തിൽ സംഭവിക്കണം എന്നുള്ളത്. അപ്പോൾ നാല് റക്അത്ത് നിസ്കാരമാണ്. അപ്പോൾ മുന്നൂറ് ഡിവൈഡഡ് ബൈ നാല്, അതായത് മുന്നൂറ് ഹരിക്കണം നാല് എന്ന് വെച്ചാൽ അതിന്റെ ഉത്തരം എന്നുള്ളത് എഴുപത്തഞ്ചാണ്. അങ്ങനെ വരുമ്പോൾ ഒരു റക്അത്തിൽ എഴുപത്തഞ്ച് തസ്ബീഹ് സംഭവിക്കണം. എന്നാലാണ് എഴുപത്തഞ്ച് ഇൻറ്റു നാല്, നാല് റക്അത്തിലായി മുന്നൂറ് തസ്ബീഹ് സംഭവിക്കാം. ഇപ്പൊ രണ്ടാമത്തെ സുജൂദും കൂടി ആയപ്പോ നമുക്ക് ഇവിടെ അറുപത്തഞ്ച് തസ്ബീഹ് ആയിട്ടുള്ളൂ. ഇനി പത്ത് തസ്ബീഹും കൂടി നമുക്ക് ചെല്ലണം. ഈ പത്ത് തസ്ബീഹ് എവിടെയാണ് ചെല്ലേണ്ടത്? അതായത് മനസ്സിലാക്കുക, ഈ പത്ത് തസ്ബീഹ് നമുക്ക് ചെല്ലാൻ പറ്റുന്ന ഇടങ്ങൾ. ഒന്ന്, നമ്മൾ ഈ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് എല്ലാ നിസ്കാരങ്ങളിലും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അടുത്ത റക്അത്തിലേക്ക് ഉണരും. അങ്ങനെ അടുത്ത റക്അത്തിലേക്ക് ഉണരുമ്പോൾ ചെറിയൊരു ഇരുത്തം ഇരുന്നിട്ടാണ് എല്ലാ നിസ്കാരങ്ങളും അങ്ങനെ ഉണരാം. അങ്ങനെ ചെറിയൊരു ഇരുത്തം ഇരിക്കൽ നല്ലതാണ് എല്ലാ നിസ്കാരങ്ങളും. ആ ഇരുത്തത്തിന്റെ പേര് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്നാണ്. അതായത് ഒരു റാഹത്തെടുത്ത് ചെറുതായി ഒന്നിരുന്ന് അപ്പോൾ തന്നെ ഉണരും. അവിടെ കൂടുതൽ സമയങ്ങളൊന്നും നമ്മൾ ചെലവഴിക്കൂല. അവിടെ നമുക്ക് മറ്റു തസ്ബീഹുകളൊന്നും പറയാനില്ല. ഒന്നിരുന്ന് അപ്പോൾ തന്നെ ഉണരുകയാണ് ചെയ്യാം. അത് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്നാണ് ആ ഇരുത്തത്തിനേക്ക് പറയാം. എന്നാൽ തസ്ബീഹ് നിസ്കാരത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ആ ഇസ്തിറാഹത്തിന്റെ ആ ഇരുത്തത്തിൽ അവിടെ തന്നെ ഇരിക്കുക, ഉണരരുത്, അവിടെ തന്നെ ഇരിക്കുക. ഇരുന്ന ശേഷം നമുക്ക് അവിടെ വേറെ തസ്ബീഹ് ഒന്നും പറയാനില്ല. പക്ഷേ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ ഈ തസ്ബീഹ് ഉണ്ടല്ലോ, ഈ തസ്ബീഹ് അവിടെയും പത്ത് പ്രാവശ്യം ചൊല്ലുക. ആ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിലും പത്ത് പ്രാവശ്യം ചൊല്ലുക. അപ്പോൾ എഴുപത്തഞ്ച് തസ്ബീഹായി. പിന്നെ അവിടെ നിന്ന് ഒരു തസ്ബീഹും പറയാതെ, അതായത് ഒരു തക്ബീറും പറയാതെ, അല്ലാഹു അക്ബർ എന്ന് പറയാതെ തന്നെ അടുത്ത റക്അത്തിലേക്ക് ഉണരുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അടുത്ത റക്അത്തിലേക്ക് എത്തിയാൽ പിന്നെ ഫാത്തിഹ സൂറത്ത്, പിന്നെ സൂറത്ത് നേരത്തെ പറഞ്ഞ പോലെ പറ്റുമെങ്കിൽ വൽ അസ്റാണ് രണ്ടാമത്തെ റക്അത്തിൽ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്ത്. പിന്നെ നേരത്തെ നിസ്കരിച്ച പോലെ തന്നെ നിസ്കരിക്കുക. നൃത്തത്തിൽ പതിനഞ്ച്, റുക്കുവിൽ പത്ത്, ഏത്തിയാൽ പത്ത്, സുജൂദിൽ പത്ത്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ പത്ത്, രണ്ടാമത്തെ സുജൂദിൽ പത്ത്. ആ രണ്ടാമത്തെ സുജൂദും കഴിഞ്ഞ് പിന്നെ അത്തഹിയാത്തിനിരിക്കുമ്പോൾ ആ അത്തഹിയാത്ത് ചൊല്ലിയതിനു ശേഷം അവിടെയും പത്ത് തസ്ബീഹ് ചൊല്ലാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ വീണ്ടും ഇതേപോലെ രണ്ടറക്കാത്ത് നിസ്കരിക്കുക. മൂന്നാമത്തെ റക്കാത്തിൽ നിന്ന് ഉണരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, മൂന്നാമത്തെ റക്കാത്തിൽ നിന്ന് നാലാമത്തെ റക്കാത്തിലേക്ക് ഉണരുമ്പോൾ അവിടെയും ഒരു ഇസ്തിറാഹത്തിന്റെ ഇരുത്തം നമ്മൾ ഇരിക്കണം. അങ്ങനെ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ഇരുന്നിട്ട് അവിടെയും പത്ത് തസ്ബീഹ് ചൊല്ലിയിട്ടാണ് നമ്മൾ ഉണരേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ അവസാനം അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലി പത്ത് തസ്ബീഹ് പറഞ്ഞ് നമുക്ക് സലാം വിട്ടാവുന്നതാണ്. ഇവിടെ ഈ അത്തഹിയാത്തിന് മുമ്പാണോ ശേഷമാണോ തസ്ബീഹ് പറയേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അത്തഹിയാത്തിന് ശേഷം തന്നെ പറഞ്ഞാൽ മതി. ഇനി ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ നമ്മൾ തസ്ബീഹ് പറയുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ തസ്ബീഹ് പറഞ്ഞിട്ടില്ല എങ്കിൽ നമുക്ക് അവിടെ മറ്റു കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നിരിക്കല് നമ്മൾ നൃത്തത്തിൽ പതിനഞ്ച് തസ്ബീഹ് പറയണമെന്ന് പറഞ്ഞല്ലോ, ആ തസ്ബീഹ് നമ്മളുടെ ഈ ഖിറാഅത്തിന് മുമ്പ് തന്നെ നമ്മൾ ഈ പതിനഞ്ച് തസ്ബീഹ് പറയാം. ഈ നമ്മൾ ഓതുന്ന ഈ ഓത്തിന്, അതായത് സൂറത്തുകളുണ്ടല്ലോ, ഫാത്തിഹ സൂറത്തും മറ്റു സൂറത്തും, ആ ഫാത്തിഹയ്ക്ക് മുമ്പ് തന്നെയായിട്ട് പതിനഞ്ച് പറയാം. ഇനി ഈ ഫാത്തിഹയും അതുപോലെ തന്നെ സൂറത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പത്ത് ചെല്ലാം. ആ ഇസ്തിറാഹത്തിന് ഇരുത്തത്തിൽ പത്ത് അവിടെ ചൊല്ലിയാൽ മതി. ഇനി അതല്ലെങ്കിൽ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുമ്പോൾ അത്തഹിയാത്തിന് മുമ്പ് പത്ത് പറയാം, ശേഷം ഇതിന്റെ പത്തും കൂടി നമുക്ക് പറയാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് അത്തഹിയാത്തിന്റെ മുമ്പ് ഇതിന്റെ പത്ത് പറയാവുന്നതാണ്. അത്തഹിയാത്തിന് ശേഷമുള്ള പത്ത് നമ്മൾ പറയണം. ആ അത്തഹിയാത്തിന് ശേഷമുള്ള പത്ത് അത്തഹിയാത്തിന്റെ തസ്ബീഹിൽ പറയേണ്ട ആ പത്ത് തസ്ബീഹ് പറയാം. ഇസ്തിറാഹത്തിന് ഇരുത്തത്തിൽ നമ്മൾ തസ്ബീഹ് പറഞ്ഞിട്ടില്ല എങ്കിൽ ഈ പത്ത് തസ്ബീഹ് അത്തഹിയാത്തിന് മുമ്പായിട്ട് നമ്മൾ ചൊല്ലിയാൽ മതി. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്നുള്ളത്, ഈ തസ്ബീഹ് നിസ്കാരത്തിലെ തസ്ബീഹ് മറന്നാൽ അതിനു മുമ്പ് രാത്രി നിസ്കരിക്കുമ്പോൾ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കുമ്പോൾ എങ്ങനെ നിസ്കരിക്കണം എന്നുള്ളത് ഞാൻ പറയാം. അതായത് ആദ്യം ഉസുല്ലി സുന്നത്ത തസ്ബീഹ് റക്കാത്തൈനി മുത്തവജ്ജിഹനി ഖിബ്ലത്തി ലില്ലാഹി തആല, തസ്ബീഹ് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടി നമ്മൾ സാധാരണ രണ്ട് റക്കാത്ത് നിസ്കരിക്കുന്ന രൂപത്തിൽ തന്നെ നിസ്കരിക്കുക. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഓരോ സ്ഥലങ്ങളിലും ചൊല്ലേണ്ട തസ്ബീഹ് അതേ രൂപത്തിൽ ചൊല്ലാം. ആദ്യം നമ്മൾ നൃത്തത്തിൽ പതിനഞ്ച്, അതേപോലെ റുക്കുവിൽ പത്ത്, എഴുത്തിദാൽ പത്ത്, സുജൂദുകൾ സുജൂദിൽ പത്ത്, സുജൂദുകൾക്കിടയിൽ ഇരുത്തത്തിൽ പത്ത്, രണ്ടാം സുജൂദിൽ പത്ത്. ഇനി രണ്ടാം സുജൂദിൽ നിന്ന് അടുത്ത റക്കാത്തിലേക്ക് ഉണരുമ്പോൾ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ പത്ത് ചൊല്ലി ഉണരാ. അങ്ങനെ നേരത്തെ ചൊല്ലി ചെയ്തതുപോലെ അതേ രൂപത്തിൽ ചെയ്യുക. അവസാനം അത്തഹിയാത്തിനും ശേഷമുള്ള സലാത്തും ദുആവും ചൊല്ലി പത്ത് തസ്ബീഹ് പറഞ്ഞ് സലാം വിട്ട. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വീണ്ടും ഇതേ രൂപത്തിൽ രണ്ടറക്കാത്ത് നമ്മൾ നിസ്കരിച്ചാൽ മതി. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമുക്കൊരിടത്ത് തസ്ബീഹ് മറന്നാൽ, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് റുക്കുവിൽ തസ്ബീഹ് മറന്നു, അങ്ങനെ നമ്മൾ ഇഅ്തിദാലിലെത്തി. എന്നാൽ തസ്ബീഹ് മറന്ന കാരണം കൊണ്ട് വീണ്ടും റുക്കുവിലേക്ക് മടങ്ങരുത്. ആ വിഷയം മനസ്സിലാക്കാം. ഒരിടത്ത് നമുക്ക് തസ്ബീഹ് മറന്ന് അടുത്ത ഫീലിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ നമ്മൾ രണ്ടാമത് തസ്ബീഹിന് വേണ്ടി അവിടത്തേക്ക് മടങ്ങരുത്. കാരണം ഈ തസ്ബീഹ് പറയാന്നുള്ളത് സുന്നത്താണ്. രണ്ടാമത്തെ തസ്ബീഹിലേക്ക് വേണ്ടി നമ്മൾ മടങ്ങരുത്. മാത്രമല്ല നമ്മൾ ഇപ്പറഞ്ഞ തസ്ബീഹ്, അതായത് ഈ പറഞ്ഞ നമ്മൾ തസ്ബീഹ് ഈ സോറി ഈ മറന്ന തസ്ബീഹ്, അതായത് റുക്കുവിൽ മറന്ന തസ്ബീഹ് എഴുത്തിദാലിൽ കൂടി പറയരുത്. കാരണം എഴുത്തിദാൽ പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ട ഫർളാണല്ലോ. അപ്പൊ എഴുത്തിദാലിൽ ആകെ പത്ത് തസ്ബീഹ്, അവിടെ തസ്ബീഹ് മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ റുക്കുവിൽ മറന്നാൽ ആ പത്ത് നമുക്ക് സുജൂദിലായിട്ട് വീണ്ടെടുക്കാം. സുജൂദിൽ അപ്പോൾ ഇരുപത് തസ്ബീഹ് പറയാം. അല്ലെങ്കിൽ അവസാനം അത്തഹിയാത്തിന്റെ സമയങ്ങളിലൊക്കെ നമുക്ക് കൂടുതൽ തസ്ബീഹ് പറയാവുന്നതാണ്. ഇരുപത് തസ്ബീഹ് പറഞ്ഞ് സലാം വിട്ടാവുന്നതാണ്. അങ്ങനെയാണ് തസ്ബീഹ് മറന്നാൽ ചെയ്യേണ്ടത്. ഇനി അതേപോലെ തന്നെ സുജൂദിൽ മറന്ന തസ്ബീഹ് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ പറയരുത്. രണ്ടാം സുജൂദിലോ അവസാനം അത്തഹിയാത്തിലോ നമുക്ക് ചൊല്ലാവുന്നതാണ്. മാത്രമല്ല തസ്ബീഹ് മറന്നാൽ ഒരിക്കലും ആ തസ്ബീഹ് മറന്ന് അടുത്ത റക്ക അടുത്ത ഫീലിലേക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ രണ്ടാമത് തസ്ബീഹിനേക്ക് വേണ്ടി മുമ്പത്തെ പ്രവർത്തനത്തിലേക്ക് നമ്മൾ മടങ്ങരുത്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് തസ്ബീഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇത്തരം വിഷയങ്ങളാണ്. അടുത്തതായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് തസ്ബീഹ് നിസ്കാരത്തിന്റെ ദുആ ആണ്. അതായത് തസ്ബീഹ് നിസ്കാരം എന്നുള്ളത് വളരെ പുണ്യകരമായ ഒരു കർമ്മമാണ്. നമുക്കറിയുന്ന രൂപത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുക. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ നിസ്കാരങ്ങൾ കഴിഞ്ഞാലും പ്രത്യേകമായ ചില ദുആകൾ ഉണ്ടാകും. അതേപോലെ തസ്ബീഹ് നിസ്കാരത്തിന് ശേഷമുള്ള ചെറിയൊരു ദുആ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദുആ നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഈ ദുആ ചെയ്യുക. ഇനി ഈ ദുആ അറിയുന്നില്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് പഠിക്കുക, അല്ലെങ്കിൽ നിസ്കാരശേഷം ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഒന്നിച്ച് ചൊല്ലാം. അങ്ങനെയൊക്കെ ചെയ്ത് ഇൻഷാ അല്ലാഹ് ഈ ദുആ തന്നെ ചെല്ലാൻ പറ്റുന്നവരങ്ങനെ ചെയ്യാം. ഇനി ദുആ അറിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അറിയുന്നൊരു ദുആ ചെയ്താലും മതി. ഏതായാലും മലയാളത്തിൽ ദുആ ചെയ്താലും മതി. ദുആ മലയാളത്തിലാണെങ്കിലും അള്ളാഹു സ്വീകരിക്കപ്പെടും. അള്ളാഹു നമ്മുടെ ദുആക്കെ സ്വീകരിച്ച് അതിനൊക്കെ ഉത്തരം നൽകി ദുനിയാവും ആഖിറും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഏതായാലും തസ്ബീഹ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണ് ഞാൻ ചൊല്ലിത്തരുന്നത്. എല്ലാവരും സ്ക്രീൻ കൃത്യമായി ശ്രദ്ധിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ അഹ്ലിൽ ഹുദാ വ അഅ്മാല അഹ്ലിൽ യഖീൻ വ മുനാസഹത അഹ്ലി തൗബ വ അസ്മ അഹ്ലി സബ്ർ വ ജിദ്ദ അഹ്ലിൽ ഖശിയ വ തലബ അഹ്ലി റഗ്ബ വ തഅബ്ബുദ അഹ്ലിൽ വറ വ ഇർഫാന അഹ്ലിൽ ഇൽമി ഹത്താ അഖാഫക്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മഖാഫതൻ തഹ്ജുസ്നി അമ്മ ആസിക് ഹത്താ അഅമല ബിതാഅതിക അമലൻ അസ്തഹിക്കു ബിഹി റിളാക വഹത്താ ഉനാസിഹുക ഫിത്തൗബത്തി ഖൗഫൻ മിൻക വഹത്താ ഉഖ്ലിസ ലക നസീഹത ഹയാഅ മിൻക വഹത്താ അതവക്കല അലൈക ഫിൽ ഉമൂരി കുല്ലിഹാ വഹുസ്നി ളന്നി ബിക്. സുബ്ഹാന ഖാലിഖിൻ നൂർ. റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസ്സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ദുആ അറിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന രൂപത്തിൽ ദുആ ചെയ്താൽ മതി. ആ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെയും ഉസ്താദുമാരും കുടുംബത്തെയൊക്കെ ഉൾപ്പെടുത്താം. ഇൻഷാ അല്ലാഹ് വീഡിയോകളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക, സംശയങ്ങൾ ചോദിക്കുക. അതുപോലെ മറ്റു പുതിയ വീഡിയോ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. അള്ളാഹു നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.